ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സിമ്പിളായിട്ട് ഗുലാബ് ജാമുൻ വീട്ടിലെങ്ങനെ തയ്യാറാക്കുക എന്നുള്ളതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഗുലാബ് ജാമുനൊക്കെ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ഉൾവശമൊക്കെ നല്ല ജ്യൂസി ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ബ്രെഡ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ നമ്മൾ പാലോ പാൽപ്പൊടിയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് നമുക്ക് ബ്രെഡ് തന്നെയാണ്. ഞാൻ മീഡിയം സൈസിലുള്ള ഒരു 8 ബ്രെഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൻ്റെ അളവ് കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗുലാബ് ജാമുൻ കഴിക്കുമ്പോൾ അത് കട്ട് ചെയ്ത് കഴിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉൾവശം നല്ല വെള്ള കളറായിട്ടിരിക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയിലൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബ്രെഡ് ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ബ്രെഡ് പൊടിച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര പാനി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ഇത് നല്ലപോലെ തിളപ്പിച്ച് കുറുക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ ആയി കിട്ടിയാൽ മതി. അപ്പോൾ അതവിടെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ ഞാനിതിലേക്കൊരു 3 ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതാ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലും നെയ്യും പാടെ മിക്സ് ചെയ്തതാണ്. അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എല്ലാ ഭാഗത്തേക്കും അത് എത്തുന്നവരെ നമ്മളൊന്ന് മിക്സാക്കി എടുക്കുക.
ഇനി ഇതിലേക്ക് കുറച്ച് സാദാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ പുട്ടിനൊക്കെ നനക്കണ പോലെ ആ രീതിക്ക് നനച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതങ്ങനെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൽ പാലൊന്നും ചേർക്കാതെ വെള്ളം ചേർത്തിട്ട് തന്നെയാണ് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ മതി. ഇനി നമുക്കിതൊന്ന് ബോൾസാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ബോൾസൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കുമ്പോൾ അങ്ങനെ വിള്ളൽ വരും. ആ വിള്ളൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ അതിനനുസരിച്ച് നല്ല പോലെ ഒന്ന് നമ്മൾ ഉരുട്ടി കൊടുക്കണം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ ബോൾസ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് 15 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്, നമ്മൾ ഒരു 8 ബ്രെഡിൻ്റെ അളവിൽ. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ലോ ഫ്ലെയിമിലായിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡാണ്, അതുപോലെ തന്നെ ഉൾവശമൊന്നും കുക്കാവില്ല. പിന്നെ നമ്മൾ മുങ്ങിക്കിടക്കണ രീതിയിൽ വേണം ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ ഏകദേശം ചെറുതായിട്ട് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മൾ എണ്ണയിൽ നിന്നും കോരി മാറ്റുമ്പോൾ ഇടുന്ന ആ ഒരു തവി ഉപയോഗിക്കരുത്, നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഈ രീതിയിലായപ്പോഴത്തേന് നമുക്ക് കോരി മാറ്റാം. ഇത്ര മതി, ഇതിൽ കൂടുതലാവണ്ട. ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ പഞ്ചസാരപ്പാനിയിലേക്ക് ഇട്ട് കൊടുക്കണം. പഞ്ചസാരപ്പാനി ചൂട് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചൂടാക്കി എടുക്കുക. മീഡിയം ചൂടിൽ നമുക്കിതിട്ട് കൊടുക്കണം. എന്നാലേ ഇതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ജ്യൂസി ആയിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഗുലാബ് ജാമുനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മിനിമം 2 മണിക്കൂറെങ്കിലും നമ്മൾ ഈ പഞ്ചസാര പാനിയിൽ ഇട്ട് വെക്കണം. അപ്പോഴേ നമുക്കിതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ജ്യൂസി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഗുലാബ് ജാമുനൊന്നും കടകളിൽ നിന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഗുലാബ് ജാമുനൊക്കെ തയ്യാറാക്കി നോക്കിയിട്ട് ശരിയാകാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ചിലരൊക്കെ തയ്യാറാക്കുമ്പോൾ പൊടിഞ്ഞു പോവുക, അതുപോലെ തന്നെ ഹാർഡായിട്ട് കിട്ടുക എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, എന്തായാലും നിങ്ങൾക്ക് ശരിയായി കിട്ടും.
പിന്നെ ഈ പഞ്ചസാരപ്പാനി നമുക്ക് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാം. പിന്നീട് നമുക്ക് ഗുലാബ് ജാമുൻ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ സിമ്പിളായിട്ടുള്ള ഗുലാബ് ജാമുന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.